കൊല്ലം ഓച്ചിറയിൽ യുവാക്കൾക്ക് ക്രൂരമർദ്ദനം. ബാർ പരിസരത്ത് വെച്ച് നാലംഗ സംഘം രണ്ട് യുവാക്കളെ ക്രൂരമായി മർദ്ദിച്ചു. തടിക്കഷണവും ഹെൽമറ്റും ഉപയോഗിച്ച് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. സംഭവത്തിൽ ഓച്ചിറ പോലീസ് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു.
ഇന്നലെ വൈകിട്ട് നാലു മണിക്ക് ഓച്ചിറയിലെ ബാറിന് സമീപമാണ് സംഭവം. കരുനാഗപ്പള്ളി സ്വദേശികളായ രണ്ട് യുവാക്കൾ ബാറിൽ നിന്നും ഇറങ്ങി വന്നു. പുറത്തുനിന്ന നാലംഗ സംഘം ഇവരെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. തടിക്കഷ്ണവും ഹെൽമറ്റും ഉപയോഗിച്ചാണ് ഇരുവരെയും മർദ്ദിച്ചത്. നിലത്ത് വീണ യുവാക്കളെ കൂട്ടം ചേർന്ന് വളഞ്ഞിട്ട് വീണ്ടും ആക്രമിച്ചു. കരുനാഗപ്പള്ളി സ്വദേശികളായ വിനീഷ്, ഷോബി എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. കൈക്കും വാരിയലിനും പൊട്ടലേറ്റ ഇരുവരെയും ആശുപത്രിയിലെത്തിച്ചു. ആക്രമികളുമായി ഇവർക്ക് മുൻപരിചയമില്ല. എന്തിനാണ് മർദ്ദിച്ചതെന്നും അറിയില്ല. സംഭവത്തിൽ മൂന്ന് പേരെ പോലീസ് പിടികൂടി. ഓച്ചിറ വലിയകുളങ്ങര സ്വദേശികളായ അനന്തു, സിദ്ധാർത്ഥ്, റിനു എന്നിവരാണ് അറസ്റ്റിലായത്. മറ്റൊരു പ്രതിയായ ഷിബു പിടിയിലാകാനുണ്ട്. ഇവർക്കെതിരെ വധശ്രമമടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രതികൾ നാലുപേരും നേരത്തെ ക്രിമിനൽ കേസുകളിൽപ്പെട്ടവരാണ്. ജനം, കൊല്ലം.